നമുക്ക് പാപബോധം വരാത്തതിന്റെ കാരണം നമ്മുടെ നിലവാരം നമ്മൾ ദൈവത്തിന്റെ നിലവാരം വെച്ച് അളക്കാത്തത് കൊണ്ടാണ്. ഈ യേശുവിന്റെ കാലത്ത് യേശുവിനെ മനസ്സിലാക്കാൻ പറ്റാതിരുന്ന ആളുകളാണ് പരിസയർ. പക്ഷെ അവർ അവരുടെ നീതി വ്യവസ്ഥ അനുസരിച്ച് നല്ലവരായിരുന്നു. ഈ നല്ലവർക്കാണ് യേശുവിനെ മനസ്സിലാക്കാൻ പറ്റാതെ പോയത്. ഒരാൾക്ക് തന്റെ അവസ്ഥ തിരിച്ചറിയാൻ പറ്റണമെങ്കിൽ നമ്മുടെ സ്റ്റാൻഡേർഡ് ഓഫ് റൈറ്റിയസ്നെസ് മാറണം, നീതിയുടെ നിലവാരം മാറണം. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്ന നീതിയുടെ നിലവാരം താഴെ തട്ടിൽ കൊണ്ടുവച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? അനുതാപമില്ലാത്തവരായിട്ട് മാറും. കാരണം ഒരു സാധാരണ മനുഷ്യന്റെ കണ്ണിൽ വെച്ച് നോക്കിയാൽ നമ്മളൊക്കെ നല്ല ആളുകളാണ്. എന്നാൽ യേശുവിന്റെ കണ്ണിലൂടെ നോക്കുമ്പോഴാണ് നമ്മൾ വളരെ മോശപ്പെട്ടവരാണ്. അനുതാപമുണ്ടാകാത്തത് നിലവാരം താഴെയായതുകൊണ്ടാണ്. സ്റ്റാൻഡേർഡ് ലോ സ്റ്റാൻഡേർഡ് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് നല്ലവരാണെന്ന വിചാരം ഉണ്ടാവുന്നത്. നിലവാരം ലോകത്തിലെ ഒരു മനുഷ്യനുമല്ല, നിലവാരം യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് അപ്പസ്തോലന്മാര് വളരെ മനോഹരമായ ഒരു ആശയം പഠിപ്പിച്ചു തന്നു. ഈ ജീവിതയാത്ര യേശുവിനെ പോലെ ആകാനുള്ള യാത്രയാണ്.